ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മളെ കണ്ടോ, ഇന്നൊരു പുതിയ മൊബൈൽ ഫോൺ, അത് unboxing ആണ്. നമ്മൾ പുതിയത് വാങ്ങിച്ചതാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ബോക്സ് എല്ലാം ഒന്ന് പൊട്ടിച്ച് ചെക്ക് ചെയ്താണ്, സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഓൺലൈൻ പർച്ചേസ് അല്ല, ഷോപ്പിൽ തന്നെയാണ്. പിന്നെ ഒരു ബാക്ക് കവർ, ഇത് bill, Samsung Galaxy A zero four E. അപ്പോൾ ഇതാണ് നമ്മളെ ഫോണ്. കണ്ടോ, നല്ല നല്ല കളറും അതെ, നല്ല കളറാണ്, ഒരു വെറൈറ്റി കളറ്, നല്ല സ്ലിമ്മാണ്. ചാർജർ, പിന്നെ യു എസ് ബി കേബിള്, പിന്നെ നമ്മളെ ബില്ല്, പിന്നെ നമ്മളെ സാംസങ്ങിൻ്റെ എ സെവൻറ്റി ത്രീ. അപ്പോൾ നോർമലി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണ് കവർ നിന്നിട്ട് നോക്കാം. ബാക്ക് കവർ അങ്ങനെ പ്രൊട്ടക്ഷനായി. നല്ല ബാക്ക് കവർ ഇട്ടപ്പോൾ ഇത് പുതിയത്, പിന്നെ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എ സെവൻറ്റി ത്രീ. അപ്പോൾ ഇത് നമ്മൾ പുതിയത് വാങ്ങിച്ചത് പേഴ്സണലായിട്ടുള്ള യൂസിനുള്ളതാണ്. ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് പ്രൊഫഷണൽ യൂസ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളെ ഫേസ്ബുക്ക്, യൂട്യൂബ് രണ്ട് ചാനലിനെയും ലിങ്ക് ചെയ്ത നമ്പർ, അതുപോലെ ഇമെയിൽ I D എല്ലാം ഈ ഫോണിലാണ്. അത് നമ്മൾ പ്രൊഫഷണൽ യൂസ് ചെയ്ത് നല്ല ഹൈ ക്വാളിറ്റി ഫോൺ തന്നെയാണ്. ഇതും നല്ല ഫോണാണ്, പക്ഷെ നമ്മൾ നോർമൽ യൂസിനാണ് ഇത് കൂടുതലായിട്ട് നല്ലത്. അപ്പോൾ പിന്നെ വീഡിയോ എഡിറ്റിങ്, നമ്മൾ റീൽസിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഷോർട്സിനൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ അങ്ങനെയുള്ള യൂസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ phone number, email I D ആണ് ഇതിലുപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിയത്. അതാണ് ഇപ്പോൾ ഇതിൻ്റെ വാങ്ങിയതിൻ്റെ ഉദ്ദേശം. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എല്ലാ കോളുകളൊന്നും ചിലപ്പോൾ ഇതിൽ കോളുകൾ മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ നമ്മൾ എടുക്കലില്ല. ഇതിൽ പിന്നെ വാട്സപ്പും ഇതിൽ ഉപയോഗിക്കുന്നു, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഏത് കോള്, പിന്നെ പ്രത്യേകിച്ച് നമ്മളെ ഗൂഗിൾ പേ വഴി നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്തൊക്കെ അതായത് അതൊക്കെ ഈ പിന്നെ ഫോൺ ഉപയോഗിച്ചിട്ടാണ്. അതായത് നമ്മൾ ഇതിൽ ലിങ്ക് ചെയ്തിട്ടുള്ളത്, അതായത് ബാങ്ക് അക്കൗണ്ട് നമ്മളെ നോർമൽ യൂസിന് വേണ്ടി മാത്രമല്ല. അപ്പോൾ അതെന്ന് വെച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മറ്റേ ഇത് നമ്മൾ പ്രൊഫഷണൽ യൂസിനുള്ളത്, അതായത് അതിൽ വെരിഫൈഡ് ആയിട്ടുള്ള നമ്പറും കാര്യങ്ങളും ആയതുകൊണ്ട് അതെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കണം. ഇത് കൂടുതലും കയ്യിലെപ്പോഴും ഉണ്ടാവില്ല, നമ്മൾ വീട്ടിൽ ആയിരിക്കും ഈ ഫോൺ. ഇത് ഇത്തരം കാര്യങ്ങൾ മാത്രം നമ്മളെ കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ മറുപടി കൊടുക്കാൻ, അതായത് ഇത് ഫുള്ളായിട്ട് ഇത് മാത്രം ഉപയോഗിക്കുന്നത്. ഇതിൽ വരുന്ന നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ പേയിൽ നമ്മൾ സാധനങ്ങൾ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അതിനുപയോഗിക്കാം. പിന്നെ വാട്സപ്പ്, അതുപോലെ നമ്മൾ മെയിൽ, പേഴ്സണൽ മെയിലുകൾ നമുക്ക് വരുന്ന അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ഉപയോഗിക്കാം. അതായത് കോണ്ടാക്ട് നമ്പർ എല്ലാം ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് ഇതുപോലെ വ്ളോഗേഴ്സ് അങ്ങനെയുള്ള പ്രൊഫഷണൽ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളൊരു രണ്ട് അക്കൗണ്ട്, രണ്ട് ഇമെയിൽ I ഡിയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ വേറൊന്ന്, ഇതിൽ വേറൊന്ന്, ഫോൺ നമ്പറും അങ്ങനെ തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചത്. ഒമ്പതിനായിരം രൂപയാണ് ഇപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ പ്രൈസ്. ഇത് ആയിരം രൂപ ഒരു ഡിസ്കൗണ്ട്, അതായത് ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് പതിനായിരം രൂപ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ വാങ്ങിച്ചപ്പോൾ ഒമ്പതിനായിരം രൂപയ്ക്കാണ് കിട്ടിയത്. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ഷോപ്പിൽ തന്നെ സ്ഥിരം ബ്രാൻഡ് തന്നെയാണ് സാംസങ്. സാംസങ് ഫോൺ മാത്രം തന്നെ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഇനി ഉള്ളത് ഒരു ടാബാണ്, അതും സാംസങ്ങിൻ്റെ തന്നെയാണ്. അപ്പോൾ നമ്മൾ സാംസങ് പ്രോഡക്ട്സ് മാത്രമേ പ്രത്യേകിച്ച് ഫോണിൻ്റെ കാര്യത്തിൽ ഉപയോഗിക്കുള്ളൂ. പിന്നെ നമ്മളെ സ്ക്രീനും അത് തന്നെയാണ്, സാംസങ്ങിൻ്റെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ഫോണിൻ്റെ puthiya Phone വാങ്ങാനുള്ള സാഹചര്യം, പുതിയ ഫോണിൻ്റെ കാര്യങ്ങൾ നമ്മളൊന്ന് അൺബോക്സ് ചെയ്ത് നമ്മളൊന്ന് കാണിക്കുക, അത്ര മാത്രമേ ഉള്ളൂ ഇപ്പം ഇന്ന്. ഇത് പിന്നെ നമ്മൾ സാധാരണ L C D H D plus ആണ്. പിന്നെ അയ്യായിരം എം എച്ച് ബാറ്ററി ഉണ്ട് ഇതിന്, നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ടായിരിക്കും. പിന്നെ ത്രീ ജി ബി റാമും സിക്സ്റ്റി ഫോർ ഇന്റേർണൽ മെമ്മറി, അങ്ങനെയാണ് ഇതിൻ്റെ കോൺഫിഗറേഷൻ പ്രധാനമായിട്ടുള്ളത്. ആറ് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് ഡിസ്പ്ലേ ആണ്. അത്യാവശ്യം ഇനിയിപ്പോൾ ഞാൻ ഉപയോഗിച്ച് നമ്മൾ സാധാരണ യൂസിനായതുകൊണ്ട് സുഖമാണ് നമുക്ക് ഉപയോഗിക്കാനൊക്കെ, അതിന് വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോൾ കൂടുതലായിട്ട് തന്നെ നമ്മൾ മറ്റ് ക്യാമറയോ കാര്യങ്ങളൊന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഡിസ്പ്ലേനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള യൂസിന് മാത്രം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ ഈ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.